ഞങ്ങളിന്ന് ഒരു ഡോക്ടറെ കാണിക്കാൻ പോകട്ടോ. രണ്ടാമത്തെ വട്ടമാണ് ഞങ്ങൾ കാണിക്കാൻ പോണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് ഒരു operation വന്നിട്ടുണ്ട്. 40,000 റുപ്യ ഏകദേശം ചിലവ് വരുന്ന ഒരു operation പറഞ്ഞു. അത് നമ്മൾ ആയുർവേദത്തിലൂടെ നമ്മൾ മാറ്റി. അപ്പോൾ ഒരു മാസമായി കാണിച്ചിട്ട് പക്ഷേ നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒന്നുകൂടി കാണിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നത് ആ ഒരു ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സ്ഥലം എന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കോട് കൊയിലാണ്ടിയിലാണ്. അപ്പോൾ അങ്ങോട്ട് ട്രെയിൻ കാത്തിക്കട്ടോ. സെറ്റല്ലേ? ഓക്കേ. അങ്ങാടി സ്റ്റേഷനിലാട്ടോ ട്രെയിൻ കാത്തിക്കണം. ഒരുപാട് ആളുകളുണ്ട്. രാവിലെ 6:30 7 മണി സമയമാണ്. നല്ല മഞ്ഞുള്ള നല്ല തണുപ്പുള്ള സമയം കേട്ടോ. നമുക്ക് ഈ ട്രെയിനിലല്ല പോകാനുള്ളത്, അടുത്ത ട്രെയിനാണ് പോകാനുള്ളത് കേട്ടോ.
आ रही है। For the kind attention of passengers, train number 16527 Yesvantpur Kannur Express is arriving on platform number.
നമുക്കുള്ള ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. Train വന്നിട്ടിരിക്കട്ടോ. അതായത് യശ്വന്തപുരം കണ്ണൂർ എക്സ്പ്രസ് ആണ് നമുക്ക് പോകാനുള്ളത്. ഇനി ബാക്കി ഫുള്ള് നമുക്ക് അവിടെ നിന്ന് കാണിക്കാം. കേൾക്കാം. ഇതാണ് ട്രെയിൻ, അടിപൊളി. നമ്മൾ വന്നു, AC ഉണ്ടല്ലേ, എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ പോകണം. കാണിച്ചു തരാം എല്ലാ സെറ്റപ്പും കാണിച്ചു തരാം. നമ്മുടെ മൂച്ചക്കുന്ന് ബദ്രിനാഥ് ഹോസ്പിറ്റലിൽ എത്ര റേറ്റ്? 170.
7.5 കിലോമീറ്റർ നിങ്ങൾ പോകുന്ന സാധാരണ പോകുന്ന.
ഇപ്പൊ നമ്മൾ ഓട്ടോറിക്ഷ തന്നെയാണ് പോണ കേട്ടോ. അപ്പോൾ 160 റുപ്യാണ് അങ്ങോട്ടുള്ള ചാർജ് വരുന്നത്. 7 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്.
അപ്പം നമ്മളിവിടെ എത്തിന് കേട്ടോ. നല്ല തിരക്കുണ്ട്, നല്ല തിരക്കിച്ച നല്ല തിരക്ക്, റഷാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മളിത് അത്രയും തിരക്കുണ്ട്. പക്ഷേ നമ്മളത് പെട്ടെന്ന് ദിനരാജൻ ഡോക്ടർ ആയതുകൊണ്ട് നമുക്ക് വേഗം തോന്നും. അലർജിക്ക് ഏറ്റവും കൂടുതൽ ഡോക്ടറാണ് കേട്ടോ. മറ്റാൾ ഫുൾ ഹാപ്പിയിലാണ്. അപ്പോൾ എന്തായാലും ഇത്രയും തോന്നെ ആളുകളുള്ള ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഹോസ്പിറ്റലാണ്. നല്ല മാറ്റങ്ങളാണ്, അതുകൊണ്ട് അത്രയും ആളുകൾ വരുന്നത് കേട്ടോ. ഇതൊരു കുന്നിൻ്റെ മുകളിലാണ്, അതാണ് ഇങ്ങനെ അത്രയും വാഹനങ്ങൾ നോക്കിയാണ് നിങ്ങൾ. രാവിലെ 9 മണി ആവണുള്ളൂ. ഇപ്പോൾ ടോക്കൺ നമ്പർ 1 വിളിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ദിനരാജൻ ഡോക്ടർക്ക് പെട്ടെന്ന് കാണിക്കാം. അവിടെ ആളുണ്ടാവില്ല, നോർമലായിട്ട് ഡെയിലി ഉള്ള ഡോക്ടറാണ്. അപ്പോൾ എപ്പോഴും വന്ന് കാണിക്കാം. അതിൻ്റെ ഏരിയകളൊക്കെയാണ് കേട്ടോ. ഇവിടെയാണ് ഇതിൻ്റെ മരുന്ന് സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ നിന്നാണ് നമുക്ക് മരുന്ന് കിട്ടൽ. അതിൻ്റെ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത് കേട്ടോ. ഏകദേശം 40,000 50,000 രൂപേൻ്റെ ഒരു operation എനിക്ക് എന്താ പറയുക, ഇവനെ ഒഴിവായി കിട്ടിയതിൽ സന്തോഷത്തിലാണ് ഇവനുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചു, ഒരു മാസം കൊണ്ട്, മാസം ഇപ്പം ഇനിയിപ്പോൾ ഒരു പക്ഷേ ഓര് പറഞ്ഞ ഏകദേശം ഒരു ഡോക്ടർ പറഞ്ഞ 30%-ത്തോളം 90% അടഞ്ഞു കിടക്കുന്ന സംഭവം ഏകദേശം 30% തുറന്നാണ്. അതായത് ഇനി 70%. അപ്പോൾ ഇപ്പോൾ തണുപ്പിൻ്റെ സീസൺ ആയതുകൊണ്ട് ഇപ്പം എന്താണ് നല്ല എന്താ പറയുക, ഒന്നും കൂടി കൂടാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് ഒരു മാസം കൂടി കഴിക്കാനുള്ള മരുന്ന് തന്നിട്ടുണ്ട്. കത്തിക്കട്ടെ. അപ്പോൾ എത്രയും പെട്ടെന്ന് കഴിച്ചിലായി കിട്ടി നമുക്ക് അടുത്ത ട്രെയിനിന് നാട്ടിലേക്ക് പോകാൻ പറ്റും.
തരം മില്ലറ്റുകൾ വറുത്ത് പൊടിച്ച് കുറച്ച് നട്ട്സോട് ചേർത്തിട്ടുള്ളതാണ്. ഇത് കഴിക്കുന്നതിലൂടെ ഫൈബർ റിച്ച് ആണ്. വെയിറ്റ് കുറയ്ക്കുന്നതിനും അതിൻ്റെ ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് കിട്ടുന്നതിനും നല്ലതാണ്. എപ്പോഴും ജിമ്മിൽ പോയി അതിൻ്റെ ഒപ്പം തന്നെ ഡയറ്റും ചെയ്യുന്ന ആളുകൾ സാധാരണയായിട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് അമിതമായിട്ടുള്ളൊരു ക്ഷീണം. നമ്മൾ വണ്ണം കുറയ്ക്കണം എന്നൊരു താല്പര്യമായിട്ട് വല്ലാതെ ഡയറ്റ് ചെയ്യും, പക്ഷേ അത് നമ്മുടെ ഒരു ദൈനംദിന ജീവിതത്തെ പോലും ബുദ്ധിമുട്ടിക്കുന്ന തരത്തില് മുന്നോട്ട് പോകാനായിട്ട് വളരെ പ്രയാസമുള്ള ഒരു തരത്തിലേക്കായിട്ട് ആവാറുണ്ട്. നമ്മുടെ ഈ മെഡിസിൻസ് കഴിക്കുന്നതിലൂടെ വണ്ണം കുറയുകയും ചെയ്യും.
ഇതാണ് ആ ഹോസ്പിറ്റൽ കറക്റ്റ്. അതായത് നമ്മുടെ എന്താ പറയുക, കോഴിക്കോട് കൊയിലാണ്ടി മൂച്ചിക്കുന്ന് എന്ന് പറഞ്ഞ പ്രദേശമാണ്. കണ്ടില്ലേ മൂച്ചിക്കുന്ന് ഇതാണ് കണ്ടു. ഇനിയിപ്പോൾ കറക്റ്റ് സ്പോട്ട് ഇതാണ്. അത്യാവശ്യം നല്ല എല്ലാ രോഗത്തിനും, അലർജികൾക്കാണ് അധികം, മറ്റുള്ള പ്രമേഹം മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയുർവേദപരമായിട്ട്. ഞാൻ ഇത്രയും ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ പെട്ടെന്ന് രോഗം മാറുന്ന ഒരു പരിപാടി ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. സെറ്റപ്പിൽ അടിപൊളിയായിട്ട് കേട്ടോ. ഇതാണ് റോഡ്. ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരും. ഒരു കുന്നിൻ്റെ മുകളിലാണ് സെറ്റപ്പ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോണ്ടിട്ടോ. നല്ല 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 മാറ്റമുണ്ട്. കാരണം ഏകദേശം 50,000 രൂപ എന്താ പറയുക ഓപ്പറേഷന് പറഞ്ഞ് എൻ്റെ മോൻ്റെ അസുഖം മാറി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 70%-ത്തോളമായി. ഇനിയിപ്പോൾ ഒരു 50% കൂടെ തന്നെ പൂർണ്ണമായിട്ട് ഭേദമാവുമെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും ഒരു മാസം കൂടി ഗുളിക തന്നിട്ടുണ്ട്, തണുപ്പായതുകൊണ്ട്.
കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല മാറ്റമുണ്ട് കേട്ടോ, നല്ല മാറ്റമുണ്ട്. സെറ്റപ്പ് വരുന്നില്ലേ, അടിപൊളിയല്ലേ? അപ്പം എന്തായാലും അവൻ്റെ രോഗം മാറണ ഉള്ള സന്തോഷം ഡോക്ടർ പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിൻ്റെ ഇതൊക്കെയാണ് അത്രയും സന്തോഷിക്കുന്നു അവർക്ക് കേട്ടോ. ഇതാണ് കേട്ടോ അവനെ നോക്കിയ ഡോക്ടറാണ്. ഇത് ദിനരാജൻ ഡോക്ടർ എന്നാണ് പേര് കേട്ടോ. ആള് ഉഷാറാണ്, നന്നായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പോവാട്ടോ. അതിലേക്ക് ഇങ്ങോട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കണമൊക്കെയാണ്, ഇഷ്ടം പോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് അങ്ങോട്ടുള്ള ആ ഒരു റോഡ്. ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് വന്നതാണ്, നമ്മൾ ഡയറക്റ്റ് വന്ന് ഇറങ്ങി. ഇതാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ ആരും ഇല്ലാഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ട്, ഇത്രയും ആളുകൾ അവിടെ കണ്ടപ്പോഴേ. പിന്നെന്ന് വെച്ചാൽ സാധാരണക്കാരന് താങ്ങാവുന്ന റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് വന്നപ്പോൾ ഏകദേശം 1800 രൂപേൻ്റെ മരുന്ന് വന്നു. ഇപ്പോൾ രണ്ടാം പ്രാവശ്യം വന്നപ്പോൾ 850 രൂപ. ഇതന്നെ ഇപ്പം നമ്മളെ അലോപ്പതിയിലും ഇത്രയൊക്കെ തന്നെയുള്ള റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്ന് വെച്ചാൽ അലോപ്പതിയിൽ നമുക്ക് ആ സ്പോട്ടിൽ ഒന്ന് മാറി കിട്ടുന്നില്ല. അലോപ്പതി ഇപ്പോൾ കാണിച്ചിട്ട് മാറാത്തതുകൊണ്ടല്ലേ നമ്മളിങ്ങോട്ട് വന്നത്. ആൾക്കാർ ഓടി വരികയാണ് കേട്ടോ, കാരണം നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട് വാഹനങ്ങളിലായാലും എന്തായാലും ആളുകൾ ഓടി വരിക. ഞങ്ങൾ മകന് തൊണ്ടയിലാണ് ദശ വന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള പരപ്പനങ്ങാടിയുള്ള മിക്ക ഹോസ്പിറ്റലിലും കാണിച്ച് ഒരുപാട് പൈസ പൊട്ടി. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരാൾ പറഞ്ഞെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇതിൽ ഞങ്ങൾ പോയതാട്ടോ. അപ്പോൾ ഏകദേശം 40,000 ഇതിൻ്റെ operation ആവുകയെന്ന് പറഞ്ഞു. മറ്റുള്ള ചിലവെല്ലാം കൂടിയായിട്ട് 50,000 വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളാകെ എന്താ പറയുക, പൈസ ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് നടക്കല്ലേ. അപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യാന്ന് വിചാരിച്ച് ചിലർ പറഞ്ഞു operation ചെയ്യണം, ചിലർ operation ചെയ്താൽ ബുദ്ധിമുട്ടാണ്, പിന്നെ എങ്ങനെയെങ്കിലൊക്കെ ചെയ്യാന്നൊക്കെ കരുതിയതാണ്. എന്താ ചെയ്യുക, എന്തായാലും ഇവിടുന്ന് ഏകദേശം മാറ്റമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. മാറ്റമുണ്ട്, നമുക്കറിയാം. അത് ഞങ്ങൾ ഓട്ടോറിക്ഷ കിട്ടിയോണ്ട് സുഖമായി. ഇനിയിപ്പോൾ നേരെ നമ്മൾ ചെറുതായിട്ട് ഫുഡ് കഴിക്കണം, നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകണം, ട്രെയിനിന് നേരെ നാട്ടിലേക്ക് പിടിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊയിലാണ്ടി സ്റ്റേഷനിലാട്ടോ തിരിച്ചു പോവാണ് നാട്ടിലേക്ക്. എന്തായാലും കാണിച്ച് നല്ല നല്ല അഭിപ്രായം, സെറ്റപ്പ് ഉഷാറാണ് ഡോക്ടർ. കാരണം ആയുർവേദത്തിൽ ഇത്രയും പെട്ടെന്നൊക്കെ രോഗം മാറുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് മതി. ഏകദേശം ഞങ്ങൾ 50,000 രൂപ നമുക്ക് operation ചെയ്യാൻ നമ്മളോട് പറഞ്ഞ മൂന്നാല് ഡോക്ടർമാരട്ടോ, മൂന്നോ നാലോ ഡോക്ടർമാർ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇവരൊക്കെ പറയാം അങ്ങനെ എക്സ്റേ എടുത്ത് എല്ലാം തയ്യാറായിട്ട് പോകാൻ നിൽക്കുന്ന സമയത്തായിരുന്നു നമുക്ക് ഇങ്ങനത്തെ ഒരു അവസരം ഇങ്ങനെ കിട്ടിയത്. എന്തായാലും മാറ്റമുണ്ട്, മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരു മാസം കൂടി ഗുളിക കുടിച്ചിട്ട് അടുത്ത വീഡിയോസ് ഞാനിടും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.